സത്യത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകരോളം മെന്റൽ സാറ്റിസ്ഫാക്ഷൻ അനുഭവിക്കുന്ന ഒരു ആരാധക സമൂഹം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വേറെ ഉണ്ടായിരിക്കത്തില്ല. കാരണം അവരാഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ കഴിഞ്ഞു. ATK ഫ്രാഞ്ചൈസിയുടെ ഒരു തരി കണിക പോലും എങ്ങും വെക്കാതെ ചവിട്ടി പുറത്താക്കാൻ അവരെ കൊണ്ട് പറ്റി. അതുകൂടാതെ കഴിഞ്ഞ സീസണിൽ ക്യാഷിന്റെ ബലത്തിന്റെ പേരിൽ മോഹൻ ബഗാനെ ഊക്കി വിട്ടവന്മാർ ഇപ്പൊ മോഹൻ ബഗാനെ പൊക്കി പറയുന്നത് കണ്ട് അവർക്ക് ആത്മരതി അടയാനും പറയുന്നുണ്ട്. ഗ്രേഗ് സ്റ്റുവർട്ടിന്റെ കാര്യമാണ് പറയുന്നത്. കഴിഞ്ഞ സീസണിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും മുംബൈ സിറ്റിയും തമ്മിലുള്ള മത്സരത്തിനിടയിൽ റഫറിക്ക് വില പറഞ്ഞോ എന്ന് ചോദിച്ച് അവിടെ കളിയാക്കിക്കൊണ്ടിരുന്ന ഗ്രേഗ് സ്റ്റുവർട്ട് ഇന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പുകഴ്ത്തി പറയുകയാണ്. വർഷങ്ങളായിട്ടുള്ള എന്റെ ആഗ്രഹമാണ് ഇന്ത്യൻ ഫുട്ബോളിന്റെ മെക്ക എന്നറിയപ്പെടുന്ന ബംഗാളിൽ മറൈനേഴ്സിന് വേണ്ടി പന്ത് തട്ടുക എന്നുള്ളത്. കഴിഞ്ഞ വർഷം തിരിച്ചു പറഞ്ഞവൻ ഇത്തവണ പൊക്കി പറയുന്നുണ്ടെങ്കിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ റേഞ്ച് എന്താണെന്ന് നിങ്ങൾ ആലോചിക്കണം. അതാ പറയുന്നത്, ഒരുത്തനെ തൂക്കണമെന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ബൈബിളും എത്തിക്സും ഒക്കെ എടുത്ത് ഉത്തരത്തിൽ വെച്ചിട്ടായാലും എന്ത് വില കൊടുത്തും എന്ത് സ്ട്രാറ്റജി ഉപയോഗിച്ചും അവനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ കൊണ്ട് പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ഇന്ത്യൻ ഫുട്ബോളിലെ ചാമ്പ്യൻ ക്ലബ്ബായിട്ട് ഇങ്ങനെ നിലനിന്ന് പോകുന്നത്.